അന്ന എന്ന വിച്ചി എന്ന് വിളിക്കുന്നത് ഓക്കെ, വേറൊന്നും വിളിക്കണ്ട അതല്ലേ?
അത് കുറെ ഇൻസ്റ്റാഗ്രാമിൽ കേൾക്കുന്നുണ്ട്. അപ്പൊ കുറെ പേരുകളുണ്ട് എനിക്ക്. അപ്പൊ നല്ല നല്ല പേരുകൾ നോക്കി വിളിക്കൂ.
അത് പൊളി, അത് പൊളി.
ഹായ് ഫ്രണ്ട്സ്, അങ്കമാലി ഡയറീസ് എന്നൊരൊറ്റ ചിത്രത്തിലൂടെ മലയാളികൾക്കിടയിലും വളരെ പ്രശസ്തമായ ഒരു നടിയാണ് anna rajan. പിന്നീട് പല ചിത്രങ്ങളിലൂടെ തന്നെ anna rajan കൂടുതലായി മലയാളികൾക്ക് പ്രിയപ്പെട്ട ഒരു നടിയായി മാറുകയായിരുന്നു. ഇപ്പോൾ സിനിമകളെക്കാട്ടി കൂടുതൽ ഇനോഗ്രേഷനിലൂടെയാണ് താരം കൂടുതൽ ശ്രദ്ധ നേടുന്നത്. anna rajanനെ കാണാൻ ഒരുപാട് ആൾക്കാരാണ് വരാറ്. അമ്മമാരായാലും കുട്ടികളായാലും അങ്ങനെ ഒരുപാട് ആൾക്കാരാണ് anna rajanനെ ഒരു നോക്ക് കാണാനൊക്കെ വരുന്നത്. പക്ഷേ ഈ ഇടയായിട്ട് താരം എന്താക്കുന്നുണ്ട്, കൂടുതലായിട്ട് ബോഡി ഷെയ്മിങ്ങിന് ഇരയാകപ്പെടുന്നുണ്ട്. തൻ്റെ ആ തടിയെക്കുറിച്ചും അതേപോലെ തന്നെ anna rajan ഇപ്പോൾ ഡാൻസ് ചെയ്തൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിലൊക്കെ അതിന് താഴത്തൊക്കെ വളരെയേറെ നെഗറ്റീവായുള്ള കമൻറ്റുകളാണ് വരാറ്. ഇപ്പോൾ anna rajan ഉദ്ഘാടനത്തിന് അന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്താലും അതിനൊക്കെ താഴെ വളരെയേറെ മോശമായ കമൻറ്റുകളാണ് വരാറുള്ളത്. ബോഡി ഷെയ്മിംഗ് ആണ് അതിൽ ഏറ്റവും കൂടുതൽ. ഇപ്പോൾ anna rajan തന്നെ താൻ എന്തുകൊണ്ട് ഇങ്ങനെ ആയി, അല്ലെങ്കിൽ എന്തുകൊണ്ട് തടിക്കുന്നു, അല്ലെങ്കിൽ താൻ നേരിടുന്ന ഒരു ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ചൊക്കെ തുറന്നു പറഞ്ഞ anna rajan ഇപ്പോൾ വന്നിരിക്കുകയാണ്. തനിക്കൊരു രോഗമുണ്ടെന്നും ആ രോഗം എന്താണെന്നുമാണ് ഇപ്പോൾ anna rajan വെളിപ്പെടുത്തിയത്.
3 years I diagnosed of an autoimmune disease. So എല്ലാവരും വിചാരിക്കും, അല്ലെ, ഇൻസ്റ്റയിൽ ഇപ്പൊ എല്ലാവരും പറയുന്നു, ഓ പെട്ടെന്ന് വന്ന് കുറേ റിബണൊക്കെ കട്ട് ചെയ്ത് പൈസ ഉണ്ടാക്കി പോകുന്നു. ബട്ട് you know ആ ഫേസിലെത്താനുള്ള ഒരു സ്ട്രഗിൾ പീരീഡ് ഉണ്ടായിരുന്നു. I think almost 1.5 years ഞാൻ വീട്ടിൽ തന്നെ എൻ്റെ റൂമിലായിരുന്നു. I was fighting for my disease condition. അതെങ്ങനെയാ പറയാന്ന് എനിക്കറിയില്ല, because depression ആവും. പിന്നെ അത് പോരാണ്ട് I have so ovarian cyst, അങ്ങനെ അതിനെ ബേസ് ചെയ്ത് കുറേ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായി. But one day I felt this is not my world. ഞാനിങ്ങനെ ഇരിക്കേണ്ട ആളല്ല. Maybe I don't have even ഒരു മെഡിസിൻ വാങ്ങാനുള്ള എമൗണ്ട് പോലും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. എനിക്ക് പറഞ്ഞു വെച്ച സിനിമകളൊക്കെ മേ ബി എൻ്റെ ഫിസിക്കൽ അപ്പിയറൻസ് ചെയ്തുകൊണ്ട് എല്ലാവരും അത് ആ ഒരു ഡേറ്റിന് വേണ്ടി, എനിക്ക് വേണ്ടി വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് 2 ഡേയ്സ് കഴിയുമ്പോൾ പറഞ്ഞ സോറി, ആ ക്യാരക്ടർ സിനിമയിലില്ല. ബട്ട് ബെഡിലിരിക്കുന്നു, കരയുന്നു. And I felt because ഞാൻ 2.5 വർഷം ഞാൻ കളഞ്ഞു എൻ്റെ ഇരുന്ന്. But now I want to do lot of things. I want to enjoy, I want to dance, I want to sing, I want to do everything.
ഏകദേശം 1.5 വർഷത്തോളം താൻ വീട്ടിൽ തന്നെ ആയിരുന്നുവെന്നും ഈ രോഗം വന്നപ്പോൾ താൻ ഒരുപാട് തളർന്നു പോയെന്നും ഒരു ഡിപ്രഷൻ വരെ പോയെന്നൊക്കെയായിരുന്നു അന്ന പറഞ്ഞത്. അതുപോലെ തന്നെ ആ ഒരു സമയത്ത് തനിക്ക് വന്ന ഒരുപാട് സിനിമകൾ ഫിസിക്കൽ അപ്പിയറൻസ് കാരണം നഷ്ടപ്പെട്ടു പോയെന്നും അന്ന പറയുന്നുണ്ട്. ഇപ്പൊ anna rajanനെ സംബന്ധിച്ച് ഡാൻസ് ചെയ്യാനും പാട്ട് പാടാനൊക്കെ വളരെ ഇഷ്ടമാണ്. ഇപ്പോൾ anna rajanന്റെ ഈ ഒരു തടി എന്ന് പറയുന്നത് anna rajan തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു, തൻ്റെ അസുഖത്തെ തുടർന്നൊക്കെയാണ് ഈ ഒരു ബോഡിയിൽ ചേഞ്ചസ് ഒക്കെ വരുന്നത് എന്ന് കരുതിയിട്ട് ഇപ്പോൾ തടിച്ചൊരാൾക്ക് ഡാൻസ് കളിക്കാൻ പറ്റില്ല എന്നൊന്നുമില്ലല്ലോ. ഇപ്പോൾ anna rajan എന്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും അതിന് താഴത്തൊക്കെ വളരെ ബോഡി ഷേമിംഗ് ആയിട്ടുള്ള വളരെ മോശമായ കമന്റുകളാണ് വരുന്നത്. പക്ഷേ ഇത്രത്തോളം ജീവിതത്തെ അനുഭവിച്ചിട്ടും അല്ലെങ്കിൽ ഈ ഒരു അസുഖം വന്നിട്ടും തളർന്നു കിടക്കാണ്ട് ഇപ്പോഴും ഫൈറ്റ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട എന്തും നമുക്ക് ഈ ലോകത്ത് ചെയ്തുകൂടെ.